അപകട ഭീഷണിയായ പഴയങ്ങാടി താവം റെയിൽവേ മേൽപ്പാലത്തിലെ കുഴികൾ അടച്ചു. എം വിജിൻ എംഎൽഎയുടെ നിർദ്ദേശപ്രകാരമാണ് കുഴിയടച്ചത്. യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് പതിവായതോടെ വലിയ പ്രതിഷേധമുയർന്നിരുന്നു.
പഴയങ്ങാടി താവം റെയിൽവേ മേൽപ്പാലത്തിൽ വലിയ കുഴികൾ രൂപപ്പെട്ടത് വാഹനയാത്രക്കാർക്കേറെ അപകട ഭീഷണിയായിരുന്നു. നിരവധി ബൈക്ക് യാത്രികർക്കാണ് കുഴിയിൽ വീണ് പരിക്കേറ്റത്. കുഴികൾ അടയ്ക്കാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസും ബിജെപിയും സമരവുമായി രംഗത്തെത്തിയിരുന്നു. റോഡിന്റെ ശോച്യാവസ്ഥ സംബന്ധിച്ച് kannurvision വാർത്തയും നൽകിയിരുന്നു. തുടർന്ന് വെള്ളിയാഴ്ച രാത്രിയോടെ കുഴികൾ അടച്ചു. എം വിജിൻ എംഎൽഎയുടെ ഇടപെടലിലാണ് പ്രശ്നത്തിന് പരിഹാരമായത്. എംഎൽഎ തന്നെ നേതൃത്വം നൽകിക്കൊണ്ടാണ് കുഴിയടക്കൽ പ്രവൃത്തി നടന്നത്. വലിയ കുഴികൾ കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തുകയും ചെയ്തു. ഇത് ജനങ്ങൾക്ക് താൽക്കാലിക ആശ്വാസമായി. പിലാത്തറ പാപ്പിനിശ്ശേരി കെഎസ്ടിപി റോഡിൽ 18 കോടി രൂപ ചെലവിൽ ഉപരിതല മിനുക്കൽ പ്രവൃത്തിയുടെ ടെൻഡർ നടപടി ഇതിനകം പൂർത്തിയായി കഴിഞ്ഞു. മഴ മാറിയ ഉടനെ പ്രവൃത്തി ആരംഭിക്കുമെന്ന് എംഎൽഎ അറിയിച്ചിരുന്നു. ഇതോടെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. News bureau, Pazhayangadi.